ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. ഇന്ന് പത്രങ്ങളിലൂടെ ജനുവരി മാസത്തിലെ മുഴുവൻ കാര്യങ്ങളുമാണ് നമ്മൾ നോക്കുന്നത്. ഒരു റാപ്പിഡ് റിവിഷൻ പോലെ നമ്മുടെ മുന്നിലുള്ള ജനുവരി മാസത്തിലെ എപ്പിസോഡുകളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരിക്കും കൂടുതലും ചോദിക്കുന്നത്. അപ്പോൾ ഒരു റിവിഷൻ എന്ന രീതിയിൽ മാത്രം കാണുക, എഴുത്തൊന്നും കാണില്ല. നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ തന്നെയായിരിക്കും. അപ്പം റാപ്പിഡ് റിവിഷൻ.
ഓക്കെ, 50 ചോദ്യങ്ങൾ. നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ള, നമ്മൾ 5 വീഡിയോകളിലായിട്ട് ഡിസ്കസ് ചെയ്ത കാര്യങ്ങളൊക്കെ ആവർത്തിക്കപ്പെടുന്നുണ്ട്. ഒറ്റ വീഡിയോയിൽ 50 ചോദ്യങ്ങൾ. I flow from light to light, I flow from light to light എന്നുള്ളത് ജനുവരി മാസത്തിൽ റിലീസായ ഒരു പുസ്തകമാണ്. ഒരു മലയാളിയാണ് എഴുതിയിരിക്കുന്നത്. ഒരു സാമൂഹ്യ പ്രവർത്തകയാണ്, ഒരു രാഷ്ട്രീയക്കാരന്റെ ഭാര്യയാണ്. I flow from light to light എന്ന പുസ്തകം എഴുതിയത് ആര്?
Nisha Jose K Mani.
Nisha Jose K Mani.
Nisha Jose K Mani ശരിയായ ഉത്തരം. കേരള ശാസ്ത്ര കോൺഗ്രസ് സമാപിച്ചു. എവിടെയാണ് ജനുവരി മാസത്തിൽ കേരള ശാസ്ത്ര കോൺഗ്രസ് നടന്നത്?
Ernakulam.
Ernakulam.
Ernakulam ജില്ലയിൽ ശരിയായ ഉത്തരം. പത്മഭൂഷൺ പുരസ്കാരം പ്രഖ്യാപിച്ചു. പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ അവാർഡുകൾ പ്രഖ്യാപിച്ചു. അതിൽ ക്ലാസിക്കൽ വയലിനിസ്റ്റായ ഒരു മലയാളിക്ക് പത്മഭൂഷൺ കിട്ടിയിരുന്നു. ആര്?
N Rajam.
N Rajam ശരിയായ ഉത്തരം. കീർത്തിചക്ര ലഭിച്ചതിൽ, ഏറ്റവും വിശിഷ്ടമായ സൈനിക അവാർഡുകളിൽ രണ്ടാമത് നിൽക്കുന്ന കീർത്തിചക്ര ലഭിച്ചതിൽ ഒരു മലയാളിയുണ്ട്. ആര്?
Prashant Balakrishnan.
Prashant Balakrishnan.
Prashant Balakrishnan ശരിയായ ഉത്തരം. മഹാരാഷ്ട്രയുടെ ആദ്യത്തെ വനിതാ ഉപമുഖ്യമന്ത്രി ആരാണ്?
Sunetra Pawar.
Sunetra Pawar ശരിയായ ഉത്തരം. 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയയിൽ വിലക്കേർപ്പെടുത്തുന്ന ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം?
Andhra Pradesh.
Andhra Pradesh.
Andhra Pradesh ശരിയായ ഉത്തരം. സംസ്ഥാനത്തെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകൾക്കും മഹാത്മാഗാന്ധിയുടെ പേരിടാൻ കാരണം തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നൊക്കെ മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റുന്ന പശ്ചാത്തലത്തിൽ ഈ സംസ്ഥാനം തങ്ങളുടെ മുഴുവൻ പഞ്ചായത്തുകൾക്കും മഹാത്മാഗാന്ധിയുടെ പേരിടാൻ തീരുമാനിച്ചു. ഏത് സംസ്ഥാനം?
Karnataka.
Karnataka.
ശരിയായ ഉത്തരം കർണാടക. 2026-ൽ അന്തരിച്ച ഒരു ബ്രിട്ടീഷ് പത്രപ്രവർത്തകൻ, ഇന്ത്യയുടെ ശബ്ദം എന്നാണ് ഈ BBC ലേഖകൻ അറിയപ്പെടുന്നത്. ആര്?
വില്യം.
അല്ല, മാർട്ടിൻ.
മാർക്ക് ടള്ളി. മാർക്ക് ടള്ളിയാണ് ഉത്തരം. രാഷ്ട്രപതി ഭവനിൽ ദ്രൗപദി മുർമു ഉദ്ഘാടനം ചെയ്ത പുതിയ ലൈബ്രറിയുടെ പേര് എന്താണ്?
ഗ്രന്ഥ
ഗ്രന്ഥകുടീർ.
കുടീർ.
ഗ്രന്ഥ കുടീർ.
ഗ്രന്ഥകുടീർ ശരിയായ ഉത്തരം. ശരിയായ ഉത്തരമല്ല. 2024-ൽ JC Daniel പുരസ്കാരം നേടിയത് ആര്?
ശാരദ.
ശാരദ.
ആക്ട്രസ് ശാരദ ശരിയായ ഉത്തരവാണ്. കെ സച്ചിദാനന്ദൻ, കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ കൂടിയായ സച്ചിദാനന്ദന്റെ ആത്മകഥയുടെ പേരെന്ത്? അവിരാമമാണ് ഉത്തരം. നിങ്ങൾ വീണ്ടും തെറ്റിച്ചിരിക്കുന്നു. 2026 ജനുവരിയിൽ വന്ന ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഇന്ത്യ എത്രാമത്?
80.
80.
80-ാമത്. ഒന്നാം സ്ഥാനത്ത്
Singapore.
Singapore.
Singapore. 77-ാമത് റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം വന്ദേ മാതരത്തിന്റെ 150 വർഷങ്ങൾ എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ അത് പ്രമേയമാക്കിക്കൊണ്ട്, വന്ദേമാതരം പ്രമേയമാക്കിക്കൊണ്ട് ഒരു സംഗീതം ചിട്ടപ്പെടുത്തിയിരുന്നു. ആരാണ് ആ സംഗീതം ചിട്ടപ്പെടുത്തിയത്?
M M Keeravani.
M M Keeravani.
M M Keeravani ശരിയായ ഉത്തരം. അമേരിക്ക ഇപ്പോൾ പിടിച്ചെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഗ്രീൻലാൻഡിനെയാണ്. ഗ്രീൻലാൻഡ് ഏത് രാജ്യത്തിന്റെ കീഴിലാണ്?
Denmark.
Denmark.
Denmark ശരിയായ ഉത്തരവാണ്. Gaza board of peace ഗാസയിൽ സമാധാനം സ്ഥാപിക്കാൻ വേണ്ടി അമേരിക്കയുടെ നേതൃത്വത്തിൽ വരുന്ന സംഘടനയാണ് ഗാസ ബോർഡ് ഓഫ് പീസിന്റെ അധ്യക്ഷൻ, ചെയർമാൻ ആര്?
Donald Trump.
Donald Trump.
Donald Trump ശരിയായ ഉത്തരം. ഇന്ത്യയിൽ ദേശീയ സ്റ്റാർട്ടപ്പ് ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്?
ജനുവരി 16.
January 16.
ജനുവരി 16, ജനുവരി 16 ശരിയായ ഉത്തരം. MGNREG Mahatma Gandhi National Rural Employment Guarantee ആക്ടിന്റെ പേര് മാറിയിരിക്കുന്നു. പുതിയ പേരെന്ത്?
Viksit Bharat
VBG Ramji.
VBG Ramji ശരിയായ ഉത്തരം. സംസ്ഥാനത്തെ ആദ്യത്തെ വ്യവസായ പാർക്ക് തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത് എവിടെയാണ്?
വ്യവസായ പാർക്കല്ലേ ലക്കിടി പാലക്കാട്.
പാലക്കാട് ജില്ലയിലെ ലക്കിടി ശരിയായ ഉത്തരം. 2026-ലെ സംസ്ഥാന നിയമസഭാ സാഹിത്യ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്?
NS Madhavan.
NS Madhavan ശരിയായ ഉത്തരം. കർണാടകയിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായതിന്റെ റെക്കോർഡ് നേടിയിരിക്കുന്നത് ആര്?
Siddaramaiah.
Siddaramaiah.
ഇപ്പോഴത്തെ കർണാടക മുഖ്യമന്ത്രിയാണ് സിദ്ധരാമയ്യ ശരിയായ ഉത്തരം. ആധാറിന്റെ ഔദ്യോഗികമായി ചിഹ്നം വന്നിരിക്കുന്നു. ആ ചിഹ്നത്തിന്റെ പേരെന്ത്?
Uday.
Uday.
Uday. അതെന്ത് ജീവിയാണ്?
ആന.
ഒരു ആനയാണ് ശരിയായ ഉത്തരം. ഹരിവരാസനം പുരസ്കാരം പ്രഖ്യാപിച്ചു. 2026-ലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്
Thiruvizha
Thiruvizha Jaishankar.
Thiruvizha Jaishankar ശരിയായ ഉത്തരം. KSRTCക്ക് ദാ ഒരു പുതിയ ഗുഡ്വിൽ അംബാസിഡർ. ആരാണ് KSRTCയുടെ ഗുഡ്വിൽ അംബാസിഡർ?
Mohanlal.
Mohanlal.
Mohanlal. 2026 ജനുവരി 1-ന് യൂറോ ഔദ്യോഗിക നാണയമായി അംഗീകരിച്ച പുതിയ രാജ്യം?
Bulgaria.
Bulgaria.
Bulgaria ശരിയായ ഉത്തരമാണ്. നിക്കോളാസ് മഡൂറോ, വെനിസുലയുടെ പ്രസിഡന്റായിരുന്ന നിക്കോളാസ് മഡൂറോയെ അമേരിക്ക വെനിസുലയിൽ കടന്നു കയറി പിടിച്ചെടുത്തിരിക്കുകയാണ്, തടവിലാക്കിയിരിക്കുകയാണ്. ആ ഓപ്പറേഷൻ ഒരു പേരുണ്ട്. എന്താണ് ആ പേര്?
Operation absolute resolve.
Operation absolute resolve. നമ്മുടെ ഈ റാപ്പിഡ് ഫയറിന്റെ ആദ്യത്തെ 25 ചോദ്യങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അടുത്ത 25 ചോദ്യങ്ങളിലേക്ക് പോവുകയാണ്.
അല്ലല്ല, ഒരു മിനിറ്റ്. 26-ാം ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം പറയാനുള്ളത്, ഇത്തരത്തിൽ നമ്മൾ കൂടുതൽ വീഡിയോകൾ ഇടാനും ക്വസ്റ്റ്യൻസ് ഇടാനും ഒക്കെ ഞങ്ങൾക്ക് ഏറ്റവും മോട്ടിവേഷൻ കൂട്ടുകാരുടെ സപ്പോർട്ടാണ്. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, ഞങ്ങളുടെ ചാനലിൽ ജോയിൻ ചെയ്ത് ചാനലിന്റെ ഒരു മെമ്പർ ആകാം. ആ രീതിയിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. അതിനൊപ്പം തന്നെ പത്രങ്ങളിലൂടെ എന്ന പേരിൽ ഞങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ട്. അതിൽ പത്രങ്ങളിലൂടെ പത്ര ബുക്കിൽ വരുന്ന കാര്യങ്ങളും Currentaffairs ബേസ് ചെയ്ത് ജനറൽ നോളജ് വിവരങ്ങളും എല്ലാം ഉൾപ്പെടുത്തുന്ന ഒരു ഗ്രൂപ്പാണ്. ഒരു ദിവസം 1 രൂപ എന്ന രീതിയിൽ 365 രൂപയാണ് ഫീസ്. അപ്പോൾ ഫീസ് അടയ്ക്കുന്നതും മറ്റു കാര്യങ്ങളുമൊക്കെ നൽകിയിരിക്കുന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെട്ടാൽ അറിയാവുന്നതാണ്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിലും ഞങ്ങളുടെ ചാനലിലെ മെമ്പർ ആകാനും ഒക്കെ പരമാവധി ശ്രമിക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഒരു കാര്യം കൂടെ, ഈ വാട്സപ്പ് ഗ്രൂപ്പ് മെയിനായിട്ട് ഞങ്ങളല്ല നടത്തുന്നത്. കോട്ടയത്തെ ഒരു പ്രശസ്തമായ PSC coaching സെന്ററായ ബ്രാറ്റ്സ് ആണ് ഈ ഗ്രൂപ്പ് ശരിക്കും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അവരുടെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. ബന്ധപ്പെടുക, നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
ഓക്കെ, എങ്കിൽ 26-ാമത്തെ ക്വസ്റ്റ്യൻ. തൊണ്ടി മുതൽ അട്ടിമറിക്കാൻ ശ്രമിച്ച് പഴയകാലത്ത് വക്കീലായിരുന്നപ്പോൾ അതിന്റെ പേരിൽ MLA സ്ഥാനം നഷ്ടമായ മലയാളി?
ആന്റണി രാജു.
ആന്റണി രാജു,
ആന്റണി രാജു ശരിയായ ഉത്തരം. സംസ്ഥാനത്ത്, നമ്മുടെ കേരള സംസ്ഥാനത്തും വർക്ക് നിയർ ഹോം, വീടിനടുത്തുള്ള സങ്കേതത്തിൽ പോയി ജോലി ചെയ്യാനുള്ള അവസരം വന്നിരിക്കുകയാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ വർക്ക് നിയർ ഹോം എവിടെയാണ്?
കൊട്ടാരക്കര,
കൊട്ടാരക്കര ശരിയായ ഉത്തരം. 2026-ലെ പ്രേം നസീർ പുരസ്കാരം നേടിയിരിക്കുന്നത് ആര്?
പ്രിയദർശൻ.
പ്രിയദർശൻ,
സംവിധായകൻ പ്രിയദർശൻ ശരിയായ ഉത്തരം.
2026 ജനുവരിയിൽ അന്തരിച്ച പരിസ്ഥിതി പ്രവർത്തകൻ, നീലക്കുറിഞ്ഞികൾക്ക് വേണ്ടി പ്രവർത്തിച്ചയാൾ?
രാജ്കുമാർ.
ജി രാജ്കുമാർ ശരിയായ ഉത്തരം.
നീലക്കുറിഞ്ഞി രാജ്കുമാർ.
നീലക്കുറിഞ്ഞി രാജ്കുമാർ ശരിയായ ഉത്തരവാണ്.
കുറിഞ്ഞി, സോറി, കുറിഞ്ഞി Raj.
കുറിഞ്ഞി Rajkumar. അന്താരാഷ്ട്ര സുഗന്ധ വ്യഞ്ജന സമ്മേളനം 2026 ജനുവരിയിൽ നടന്നു. എവിടെയായിരുന്നു വേദി?
കൊച്ചി.
കൊച്ചി ശരിയായ ഉത്തരവാണ്. രഞ്ജി ട്രോഫിയിൽ 6000 റൺസ് തികച്ച ആദ്യത്തെ മലയാളി ആര്?
Sachin Baby.
Sachin Baby.
Sachin Baby ശരിയായ ഉത്തരം. അന്താരാഷ്ട്ര വനിതാ ബാഡ്മിന്റണിൽ സിംഗിൾസ് മത്സരങ്ങളിൽ 500 വിജയം പൂർത്തീകരിച്ച ആദ്യത്തെ ഇന്ത്യക്കാരൻ?
PV Sindhu.
Indian PV Sindhu ശരിയായ ഉത്തരം.
ഇന്ത്യക്കാരൻ.
കാരണം
ജനുവരിയിൽ 500-ാമത്തെ വിജയം PV Sindhu നേടിയിരിക്കുകയാണ്. 2026 സുഭാഷ് ചന്ദ്രബോസ് ആപ്ത പ്രബന്ധൻ പുരസ്കാരം കിട്ടിയത്. ആ പുരസ്കാരത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കാൻ കാരണം വയനാട് ദുരന്തത്തിന്റെ സമയത്ത് അവിടെ ബെയിലി പാലം നിർമ്മിക്കാനൊക്കെ നേതൃത്വം കൊടുത്ത വ്യക്തിക്കാണ് കിട്ടിയത്.
ആ സീത
ആര്?
Sita Ashok Shelke.
Sita Ashok.
Lieutenant colonel Sita Ashok Shelke ശരിയായ ഉത്തരം. മെഡിസെപ് 2 തുടങ്ങിയിരിക്കുകയാണ്. സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷൻകാർക്കുമുള്ള ഇൻഷുറൻസ് പദ്ധതി. അതിന്റെ പ്രീമിയം എത്ര രൂപ?
687 രൂപ.
687 രൂപ ശരിയായ ഉത്തരം. കേരള സാമൂഹ്യനീതി വകുപ്പ് ഭിന്നശേഷി പ്രതിഭകളുടെ ഒരു സർഗോത്സവം സംഘടിപ്പിക്കുന്നു. എന്താണ് പേര്?
സവിശേഷ.
സവിശേഷ ശരിയായ ഉത്തരം. മണിപ്പൂർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ സുപ്രീം കോടതി നിയമിച്ചൊരു കമ്മീഷൻ ഉണ്ടായിരുന്നു. അതിന്റെ കാലാവധി ഇപ്പോൾ നീട്ടിക്കൊടുത്തിട്ടുണ്ട്. ഏത് commission?
Justice Geethu
Justice Geeta Mittal commission.
Geetha Mittal.
Justice Geeta Mittal commission.
Geetha Mittal.
I League വീണ്ടും വരുന്നു. I league പക്ഷേ ഈ വർഷം മുതൽ പേര് മാറിയാണ് വരുന്നത്. എന്താണ് പേര്?
Indian football league.
IFL, Indian Football League. ISL കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ ലീഗാണ്. ഐ ലീഗിന്റെ പേര് മാറ്റി IFL, Indian Football League.
Indian
Kerala സർക്കാർ ഭരണനിർവഹണത്തിന് AI, artificial intelligence സങ്കേതം ഉപയോഗിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അതിനുവേണ്ടി പ്രഖ്യാപിച്ച പുതിയ പദ്ധതി?
KAIM, Kerala AI mission.
Kerala AI mission, KAII അല്ലേ?
KA
IM, sorry, KAIM, KAIM,
K
ആ KAI.
KAIM, right. Kerala Artificial Intelligence Mission. കേരളത്തിലെ ആദ്യത്തെ 3D computer game പുറത്തിറങ്ങിയിരുന്നു. ഏത്?
Tech island.
Tech island എന്നാണ് ഗെയിമിന്റെ പേര്, Tech Island.
തെക്കൈലൻഡ്. കേരളത്തിന്റെ GTA 5.
KLF, Kerala Literature ഫെസ്റ്റിവലിൽ വെച്ച് കോഴിക്കോട് വെച്ച് ഒരു പുതിയ മലയാളം ഫോണ്ട് ഇറങ്ങിയിരുന്നു, ഖസാക്കിന്റെ ഇതിഹാസം എന്ന ഐതിഹാസിക നോവലിന്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട്.
തസ്രാക്ക്.
തസ്റാഖ് ശരിയായ ഉത്തരവാണ്, തസ്റാഖാണ്.
ഇപ്പോഴാണ് പഠിപ്പിക്കാനുള്ള.
സമഗ്ര നഗര നയം, ഒരു കോംപ്രിഹെൻസീവ് അർബൻ പോളിസി രൂപീകരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം?
കേരളം.
കേരളം.
കേരളം ശരിയായ ഉത്തരം. 79-ാമത് ബാഫ്റ്റ പുരസ്കാരങ്ങൾക്ക് വേണ്ടി റെഡിയാകുമ്പോൾ അതിൽ Best Children and Family Film വിഭാഗത്തിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട മണിപ്പൂരി ചിത്രത്തിന്റെ പേരെന്ത്?
ബൂങ്.
ബൂം.
ബൂങ് ശരിയായ ഉത്തരവാണ്. റിപ്പബ്ലിക് ദിന ടാബ്ലോയിൽ കേരളത്തിന്റെ ടാബ്ലോയ്ക്ക് മൂന്നാം സ്ഥാനം കിട്ടി. ചോദ്യം, ഒന്നാം സ്ഥാനം കിട്ടിയത് ഏത് സംസ്ഥാനത്തിന്?
മണിപ്പൂർ.
മഹാരാഷ്ട്ര.
ഓ, മണിപ്പൂർ, മഹാരാഷ്ട്ര.
മഹാരാഷ്ട്ര ശരിയായ ഉത്തരം.
മഹാരാഷ്ട്രയാണ് ശരിയായ ഉത്തരം. അന്താരാഷ്ട്ര Twenty20 ക്രിക്കറ്റിൽ ഒരു മത്സരത്തിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ താരം?
സോനം യേശെ.
സോനം യേഷെ, ഭൂട്ടാൻകാരനാണ് അല്ലെ? സോനം യേഷെ ശരിയായ ഉത്തരം. ലോകത്തെ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം എന്ന റെക്കോർഡ് ഇപ്പോൾ ആർക്ക്?
ഇന്ത്യ.
ഇന്ത്യയാണ്. വെരി വെരി ഗുഡ്, ശരിയായ ഉത്തരം. ആദ്യത്തെ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ ഇന്ത്യയിലെ എവിടം മുതൽ എവിടം വരെ?
ഗുവാഹത്തി, കൊൽക്കത്ത.
രണ്ട് ഇലക്ഷൻ നടക്കുന്ന സംസ്ഥാനം അസമും കൊൽക്കത്തയും ബംഗാളും.
കൊൽക്കത്ത.
അപ്പൊ ഗുവാഹത്തി, കൊൽക്കത്ത. ഗോസ്റ്റ് I ആരുടെ പുതിയ നോവലാണ്?
അമിതാഭ് ഘോഷ്.
അമിതാഭ് ഘോഷ്.
അമിതാവ് ഘോഷ് ശരിയായ ഉത്തരവാണ്. ദേശീയ ബാലികാ ദിനം ആഘോഷിക്കുന്നത് എന്നാണ്?
ജനുവരി 24.
ഇന്ദിരാഗാന്ധിയുടെ ജന്മദിനം ജനുവരി 24.
ജനുവരി 24-അല്ലേ?
ജനുവരി 24-ആണ്. ഇന്ദിരാഗാന്ധി ആദ്യമായി പ്രധാനമന്ത്രിയായ ദിവസമാണ്, ജന്മദിനമല്ല, ജനുവരി 24.
നവംബർ 19-ന് ഇന്ദിരാഗാന്ധിയുടെ ജന്മം.
2026-ൽ ആകെ എത്ര പേർക്കാണ് പത്മ പുരസ്കാരം ലഭിച്ചത്?
131.
131. മലയാറ്റൂർ രാമകൃഷ്ണൻ സാഹിത്യ അവാർഡ് ഉൾപ്പെടെയുള്ള അവാർഡുകൾ നേടി മുന്നോട്ട് കുതിക്കുന്ന Mother Mary Comes to Me എന്ന ഗ്രന്ഥം എഴുതിയതാര്?
അരുന്ധതി റോയ്.
അരുന്ധതി റോയ്. നിങ്ങൾ അത്യാവശ്യം മിക്ക ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ആ ഉത്തരം പറയുന്നതിന്റെ ട്രിക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കാവോ? ഈ ഇന്നത്തെ റാപ്പിഡ് ക്വസ്റ്റിൽ ഇത്രയും ഉത്തരങ്ങൾ പറയാൻ സാധിച്ചതിന്റെ ട്രിക്ക്?
സിമ്പിൾ ട്രിക്കാണ്. ഈ പറഞ്ഞിരിക്കുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചിരുന്നാണ് തയ്യാറാക്കിയത്.
സ്വാഭാവികമായിട്ടും. എന്നിട്ടും കുറച്ച് തെറ്റിച്ചു എന്നുള്ളതാണ് പ്രത്യേകത.
അത് ഞങ്ങളുടെ മാത്രം പ്രത്യേകത.
യെസ്.
അപ്പം ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഫെബ്രുവരി മാസത്തിലെ പത്രങ്ങളിലൂടെ ക്വസ്റ്റ്യൻസും ക്വിസും മത്സരവുമായിട്ടായിരിക്കും ഞങ്ങൾ വരുന്നത്. അപ്പം ഇന്നത്തെ അതെ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കണ്ട.
അപ്പോ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നേബേ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.